നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഈ വാസിലിൻ വെച്ചിട്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ടിപ്സ് പറഞ്ഞേട്ടെ, ഒന്ന് രണ്ട് രണ്ട് അഞ്ചെട്ട് ടിപ്സ് പറഞ്ഞേട്ടെ. ആദ്യത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെയൊക്കെ മുടിയാണ്, നമ്മൾ കുട്ടികളുടെ മാത്രമല്ല കേട്ടോ, നമ്മുടെയൊക്കെ മുടിയുടെ അറ്റം ഇതുപോലെ പിളർന്ന് പോകുന്ന, മുടിയുടെ അറ്റം പിളർന്ന് പോകുന്നുണ്ടെങ്കിൽ നമുക്കത് ആ മുടിയുടെ അറ്റത്തൊക്കെ ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ചീകിയിട്ടാൽ മതി. അറ്റം പിളർന്ന് പോകുന്നതിൻ്റെ ഒരു ഇതങ്ങ് മാറിക്കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെയൊക്കെ കുട്ടികളുടെയൊക്കെ ആണെങ്കിലും ഈ ഒരു മുടിയൊക്കെ ഭയങ്കരമായിട്ടിങ്ങനെ മുഖത്തോട്ടൊക്കെ ഇങ്ങനെ ചാടിയിട്ട് ഒതുങ്ങി കിടക്കാത്ത രീതിയിൽ പാറി പറന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒരു ഇത്തിരി വാസലിൻ എടുത്തിട്ട് ഇതാ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തൂത്ത് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല സ്റ്റിക്കായിട്ട് മുടി നല്ല ഷൈനായിട്ടിരിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും കേട്ടോ. അതായത് ഇതുപോലെ ഇരിക്കും നല്ല ഗ്ലേസിംഗ് ആയിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഹെയർ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വാസലിൻ ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെയൊക്കെ കമ്മൽ, കമ്മലൊക്കെ നമ്മൾ കുട്ടികൾ വരവിൻ്റെ കമ്മൽ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പം സ്വർണ്ണത്തിൻ്റെ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം കാതിൽ ആണി കയറാതെ വരുമല്ലോ, ഭയങ്കര ടൈറ്റായിട്ടിരിക്കും. അപ്പം ഇതുപോലെ കാതിൽ ഇത്തിരി വാസലിൻ തൂത്ത് കൊടുത്തിട്ട് നിങ്ങൾ കമ്മലിൽ ചങ്കിരിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാതിലിട്ട് കയറി കിട്ടും കേട്ടോ. കാതിനൊട്ടും തന്നെ വേദന വരത്തില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കയ്യിലുള്ള മോതിരമാണല്ലേ. അപ്പോൾ ഈ ഒരു മോതിരമൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഊരിയെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള മോതിരങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ഊരിയെടുക്കാവുന്നുള്ളൂ. കയ്യിൽ ഇത്തിരി വാസലിൻ ആ ഒരു വിരലിൻ്റെ ആ ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ടൈറ്റായിട്ടിരിക്കുന്ന നമുക്ക് മോതിരങ്ങളൊക്കെ ആണെങ്കിലും വളകൾ നല്ല നല്ല ടൈറ്റായിട്ട് എടുക്കുന്ന വളകളൊക്കെ നമുക്കിതുപോലെ കയ്യിൽ ഇതുപോലെ രണ്ടറ്റത്തും നമുക്ക് സൈഡുകളിൽ ഇതുപോലെ തൂത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഊരിയെടുത്താൽ മതി. നല്ല തെന്നി ഊരി പോന്നുള്ളൂ കേട്ടോ. അത് ടൈറ്റായിട്ട് എത്ര കുഞ്ഞു വളയാണെങ്കിലും നമുക്ക് ഊരി ഊരാനായിട്ടാണെങ്കിലും അത് ഇടാനൊക്കെ ആയിട്ടാണെങ്കിലും വളരെ സിമ്പിളായിട്ട് കയറി പോന്നോളും. കൈ മുറിയോ കൈ വേദനയ്ക്കോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള എയർ ടൈറ്റായിട്ട് കിടക്കുന്ന വളകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഊരിയെടുക്കാം. പിന്നെ വേ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ് ബാം മിക്കവരും തന്നെ വാങ്ങാറുണ്ടല്ലേ. നമുക്ക് ലിപ്പിനെ കളർ കിട്ടാനൊക്കെ ആയിട്ടും അതുപോലെ ലിപ്പ് ഡ്രൈ ആവാതിരിക്കാനൊക്കെ ആയിട്ട് ലിപ് ബാം കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ. അപ്പം ലിപ് ബാം നമുക്ക് വാസലിൻ വെച്ചിട്ട് തന്നെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്നല്ലേ ഇതാ ഇത് കണ്ടില്ലേ, ഒരു സൈഡ് വെള്ള ഒരു സൈഡ് റോസുമാണ്. ഇത് മോള് കാണിച്ച് വെച്ചേക്കുന്ന പണിയാണ് കേട്ടോ. നമ്മൾ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, ക്യാരറ്റിൻ്റെ നീര്, ക്യാരറ്റല്ല സോറി കേട്ടോ, ബീട്രൂട്ടിൻ്റെ നീര്, ബീട്രൂട്ടിൻ്റെ നീര് നമുക്കത് ഇതുപോലെ ഒരു ഇത്തിരി നമുക്ക് വാസലിൻ്റെ ഇതുപോലെ ഇത്തിരി ഇങ്ങനെ നീരൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നല്ലൊരു റോസ് കളറിലുള്ളതിൻ്റെ വാസലിനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചുണ്ടത്തൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുണ്ടിൻ്റെ കളറും കിട്ടുകയും ചെയ്യും. ഡ്രൈ ആയിട്ട് ചുണ്ട് പൊട്ടത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് രാത്രി തേച്ചിട്ട് കിടന്നാൽ മതി, ചുണ്ടിന് നല്ല കളറും കിട്ടും. നമുക്ക് ചുണ്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്കിന്നിന് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്ന്, അപ്പോൾ അങ്ങനെയുള്ളവരുടെ സ്കിന്നാണെങ്കിലും മൂക്കിൻ്റെ രണ്ടറ്റം ഭാഗം അതുപോലെ മുഖത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈനെസ്സൊക്കെ ഉള്ള ആളുകൾ നമുക്ക് ഇതുപോലെ ഗ്ലിസറിൻ വാങ്ങാൻ കിട്ടും. മുപ്പത് രൂപയുള്ളൂ കേട്ടോ. എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഗ്ലിസറിൻ വാങ്ങാൻ കിട്ടും.
അപ്പോൾ ഈ ഗ്ലിസറിൻ്റെ ഒരു കുഞ്ഞു കുപ്പി വാങ്ങി, അത് കുഞ്ഞു കുപ്പിക്ക് അങ്ങാണ്ട് ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു കുഞ്ഞു കുപ്പിയിൽ നമുക്ക് ഇത്തിരി വാങ്ങിയിട്ട് ഒരുപാടൊന്നും എടുക്കണ്ട, നമുക്കൊരു അഞ്ചാറ് തുള്ളി എടുക്കാവുന്ന രീതിയിൽ ഇത് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഒരു ഒരു ചെറിയൊരു ഡപ്പിലേക്ക് നമുക്ക് കുറച്ച് വാസലിൻ എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇത് ഇത്തിരി നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ചാൽ മതി. ആ ഗ്ലിസറിൻ നമുക്ക് വാസലിനിലേക്ക് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ കുഞ്ഞു കുട്ടികളുടെയൊക്കെ നമ്മുടെ സ്കിന്നിന് ഡ്രൈനെസ് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുമാത്രമല്ല കുഞ്ഞു കുട്ടികൾ ഈ സ്നഗ്ഗിയൊക്കെ ഇടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പം അവർ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞപ്പം അവരുടെ ഒടി ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടലും ചൊറിച്ചിലും അതുപോലെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുന്ന കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കുട്ടികളെ സ്നഗ്ഗി ഇടിക്കുന്നതിന് മുൻപ് ഇത് നമുക്ക് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് നമുക്ക് ഡ്രൈനെസ് മാറാനൊക്കെ ആയിട്ടും ചൊറിച്ചിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ കമന്ന് മലന്നൊക്കെ കിടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പുറമൊക്കെ പൊട്ടാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്കിതുപോലെ വാസലിന് നമുക്കിതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പുറം പൊട്ടത്തൊന്നുമില്ല. ചൂടൂരൊക്കെ വന്ന് പൊട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. പുറമൊക്കെ ചുമ ചുമന്ന് നമുക്ക് തടിച്ചിരിക്കാതൊക്കെ ഇരിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ അതുപോലെ ബാഗ് അതുപോലെ ബാഗ് നല്ല ഗ്ലേസിങ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് തൂത്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെയുള്ള ഈ സിബുകളൊക്കെ ടൈറ്റായിട്ടിരിക്കുന്ന സിബുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ഒരു ഇത്തിരി വാസലിൻ നമുക്കത് ഇതുപോലെ തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു സിബൊക്കെ പൊട്ടി പോരാതിരിക്കും. ചില സിബുകളൊക്കെ പെട്ടെന്ന് തുരുമ്പ് പിടിച്ചിട്ട് അടന്ന് പോരുന്ന സിബുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാസലിൻ ഉണ്ടെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നമുക്ക് സിബൊക്കെ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സിബ് തുരുമ്പ് പിടിക്കത്തില്ല കേട്ടോ. അതുപോലെ ബാഗാണെങ്കിലും നമ്മുടെ ചെരുപ്പുകൾ, ലെതർ ചെരുപ്പുകൾ, ഏത് ചെരുപ്പായാലും കുഴപ്പമില്ല, നമുക്കത് ഇതുപോലെ തൂത്ത് കൊടുക്കുവാണെങ്കിൽ കുഞ്ഞു കുട്ടികളുടെയൊക്കെ ആണെങ്കിലും വലിയ ആളുകളുടെ ഷൂ ഒക്കെ നമുക്ക് സ്കൂൾ ഷൂ ഒക്കെ, പ്രത്യേകിച്ച് സ്കൂൾ ഷൂ ഒക്കെ നമുക്കിതുപോലെ നല്ല ഗ്ലേസിങ് ആക്കി എടുക്കാനൊക്കെ ആയിട്ട് വാസലിൻ തൂത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഗ്ലേസിങ് നല്ല ഭംഗിയായിട്ടിരിക്കും, പുത്തൻ ചെരുപ്പ് പോലെ ഇരിക്കും. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ നമുക്കിതുപോലെ തൂത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല പുതിയതായിട്ടിരുന്നോളൂ കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഈ ഒരു വാതിലിനൊക്കെ താഴും പൂട്ടും. ഇപ്പം മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലോക്കായിട്ടിരിക്കും. നമുക്കത് താഴിൻ്റെ ഉൾഭാഗമൊക്കെ ചിലപ്പോൾ ചില താഴിൻ്റെയൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ ലോക്കിൻ്റെ ഭാഗം ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ തുരുമ്പൊക്കെ വന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ലോക്കായിട്ടിരിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഇതുപോലെ താക്കോലിൻ്റെ അറ്റത്ത് ഇത്തിരി വാസലിൻ തൂത്ത് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് അതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ വാസലിൻ നമ്മുടെ ആ ഒരു ലോക്കിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പം അത് നല്ലൊരു വഴുവഴുപ്പ് കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരു താഴെ തിരിക്കുമ്പോഴും തുറക്കുമ്പോഴാണെങ്കിലും എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു വാസലിൻ വെച്ചിട്ട് നമ്മൾ മേക്കപ്പ് റിമൂവറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികളുടെ കൺമഷിയൊക്കെ ആണെങ്കിലും ഒരുപാട് പരന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വാസലിൻ വെച്ച് തൂത്ത് കൊടുത്തിട്ട് നമുക്കത് റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഹെയർ ഡൈ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ ഈ ഡൈ ചെയ്യുമ്പം നമ്മുടെ ഈ ഒരു തലയുടെയൊക്കെ താഴത്തേക്ക് നെറ്റിയിലേക്കൊക്കെ ഡൈ വരാതിരിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു നെറ്റിയുടെ ഭാഗത്ത് ഇത്തിരി ഭാഗത്ത് വാസലിൻ തൂത്ത് കൊടുത്തിട്ട് മുകളിലേക്ക് നിങ്ങൾ ഡൈ ചെയ്യുന്നതെങ്കിൽ നെറ്റി ഭാഗത്തേക്ക് കറുപ്പ് വീഴത്തില്ല, ഡൈ നല്ല കറക്റ്റായിട്ട് സ്പോട്ടിൽ വരികയും ചെയ്യും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ചില നമ്മുടെ ജലദോഷമൊക്കെ വരുന്ന ടൈമിൽ മൂക്കിൻ്റെ ഒക്കെ അറ്റം ഇങ്ങനെ പൊട്ടി വരുമല്ലോ. നമുക്ക് ജലദോഷം ഉള്ള സമയത്ത് മൂക്ക് അറ്റമൊക്കെ ഇങ്ങനെ പൊട്ടി ചുമന്ന് വരുന്ന ടൈമിലൊക്കെ നമുക്കിതുപോലെ വാസിലിൻ തൂത്ത് കൊടുത്താൽ മതി, മൂക്ക് പൊട്ടാതിരിക്കും കേട്ടോ. പിന്നെ പലരുടെയൊക്കെ വീട്ടിലെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കിടപ്പ് രോഗികളുടെയൊക്കെ പുറം ഇങ്ങനെ കിടന്ന് കിടന്ന് പൊട്ടാതെയൊക്കെ ഇരിക്കുക, അതൊക്കെ ആയിട്ട് അവർ കിടക്കുന്ന ടൈമിൽ അവരുടെ പുറത്തൊക്കെ ഇതുപോലെ ഗ്ലിസറിനും ഇത്തിരി വാസലിനും കൂടെ കൂടി തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് അവരുടെയൊക്കെ പുറം ചുമന്ന് പൊട്ടാതൊക്കെ ഇരിക്കാനായിട്ട് തൊലി നല്ലൊരു സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കാൽപാദം വിണ്ട് കീറുന്നവരുണ്ടെങ്കിൽ രാത്രി നിങ്ങൾ ഈ ഒരു വാസലിൻ തൂത്ത് കിടത്ത് കിടന്നാൽ മതി. കാൽപാദം വിണ്ട് കീറുന്നവരുണ്ടെങ്കിൽ കാൽപാദം വിണ്ട് കീറാതിരിക്കാനായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പം ഈ ഒരു വാസലിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ വാസലിൻ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വെറുതെ കളഞ്ഞിട്ടേക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സാണ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. ബൈ.